എന്നാൽ എനിക്കിത് പറയണം എന്ന് അത്രയും ആഗ്രഹമുണ്ട്. കാരണം അത്രയും മാഹാത്മ്യമുള്ളതാണ് ഈ രാമായണം. അങ്ങനെ ആ മഹാത്മ്യം പറയുകയാണ്. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. അധ്യാത്മപ്രദീപകം, അധ്യാത്മം എന്ന വാക്കിന് ആ ഉപാധിരഹിതമായിട്ടുള്ള ചൈതന്യം, ആ പരബ്രഹ്മം ഒരു ഉപാധി സ്വീകരിച്ചുകൊണ്ട് ഒരു ശരീരത്തിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുമ്പോൾ അതിനെ അധ്യാത്മം എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ മായയാൽ മൂടപ്പെടുമ്പോൾ ഈ അധ്യാത്മമായിരിക്കുന്ന ആ ഉപാധി സഹിതമായിട്ടുള്ള ശരീരത്തിന് താൻ ആ ചൈതന്യത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണെന്നുള്ള ആ ഒരു ഓർമ്മ ഇല്ലാതെയാകുന്നു, അത് മറന്നു പോകുന്നു. ഈ മറവിയെ മാറ്റിയിട്ട് അതിനെ പ്രദീപകം, അതിനെ ഓർമ്മിപ്പിക്കുന്ന, തൻ്റെ ഉള്ളിലെ ആ ചൈതന്യം, ആ ഈശ്വരൻ തന്നെ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന, അതാണ് അധ്യാത്മപ്രദീപകം. നമ്മെ ഓരോ വേളയിലും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അത്യന്തം രഹസ്യം, അത്യന്തം രഹസ്യമാണ് ഇത് എന്ന് വെച്ചാൽ ഇത് കേൾക്കണമെന്ന് താല്പര്യപ്പെടുന്നവരോട് മാത്രമേ ഇത് പറയാൻ പാടുള്ളൂ. ഈ ഒരു ദൈവീകതയെയും അതിനെയൊക്കെ തള്ളിക്കളയുന്നവരോട് തർക്കിക്കാൻ പോയിട്ട് അവരെയൊന്നും ഇതൊന്നും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണിത് രഹസ്യം എന്ന് പറയുന്നത്. ഇത് അറിയണമെന്ന് അത്രമാത്രം ആഗ്രഹിക്കുന്ന, അതിന് അധികാരികളെന്ന് തോന്നുന്നവരോട് മാത്രമേ ഇത് പങ്കുവയ്ക്കാൻ പാടുള്ളൂ. അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം. ഇതാരാണ് പറഞ്ഞത്? മൃത്യുശാസന പ്രോക്തം. അധ്യാത്മരാമായണമെന്ന ഈ ഒരു ഗ്രന്ഥം അത് പറയപ്പെട്ടിരിക്കുന്നത് മൃത്യുശാസനനാണ്. മൃത്യുവിൻ്റെ ശാസനൻ, കാലന്റെ അരി, ശത്രു, കാലാരിയായിരിക്കുന്ന ആ പരമശിവനാൽ പ്രോക്തം പറയപ്പെട്ടതാണ്. അത് തൻ്റെ പ്രിയപത്നിയായ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുത്ത ഒരു മഹത്തായ ഗ്രന്ഥമാണ് ഈ അധ്യാത്മരാമായണം. ഇനി ഇത് അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം. ഇപ്പൊ രാമായണം എന്താണ് ചെയ്യേണ്ടത്? അധ്യയനം ചെയ്യണം. അത് ഒരു ചടങ്ങ് തീർക്കുന്നത് പോലെ ഓടിപ്പിടിച്ച് വായിക്കാനുള്ളതല്ല. അധ്യയനം, വേദാധ്യയനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ എന്താ വേദാധ്യയനം എന്ന് വെച്ചാ വെറുതെ വായിക്കലാണോ? അല്ല. അതിൻ്റെ അർത്ഥമറിഞ്ഞ്, പദച്ഛേദമറിഞ്ഞ്, അതിൻ്റെ ആത്മാവറിഞ്ഞ്, അതിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കും ആഴത്തിലങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് മനനം ചെയ്ത് ഇങ്ങനെ അവനവൻ്റെ ജീവിതത്തിലേക്ക് അതിൻ്റെ ഓരോരോ തത്വങ്ങളെ അത് പ്രയോഗിക്കാനും കൂടെ അതിനുള്ള ഒരു സാധന പോലെ ചെയ്യേണ്ട ഒന്നാണ് രാമായണം. അതാണ് അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം. അപ്പൊ ഇതിൻ്റെ ഫലശ്രുതി കേൾക്കുമ്പോൾ രാമായണം ഓടിച്ചിട്ട് വായിക്കുന്നവർക്ക് അല്ല എന്നുകൂടെ ഓർക്കണം. അധ്യയനം ചെയ്യുന്ന മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും. വെറുതെ വായിക്കുന്നവർക്കല്ല, രാമായണം അധ്യയനം ചെയ്ത് അർത്ഥമറിഞ്ഞ് ആഴത്തിൽ അതിനെ പഠിച്ച് മനനം ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ള ഏത് മനുഷ്യനുണ്ടെങ്കിലും അവൻ്റെ കുലമോ ജാതിയോ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് മുക്തി സിദ്ധിക്കും. അസന്നിഗ്ധം, ഒരു സംശയവും വേണ്ട. അസന്നിഗ്ധം, അതിനി ഒരുപാട് ജന്മം കാത്തിരിക്കണോ? വേണ്ട. ഈ ജന്മം കൊണ്ടേ, നിങ്ങൾ ഏത് ജന്മത്തിലാണോ ഇത് വായിക്കുന്നത് അത് പഠിക്കേണ്ട രീതിയിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഈ ജന്മം കൊണ്ടേ മുക്തി സിദ്ധിക്കും. അസന്നിഗ്ധം, ഒരു സംശയവും വേണ്ട. പക്ഷേ അതിനിനിയും ഒരു യോഗ്യത കൂടെ വേണം. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ. ഭക്തി വേണം. എന്താ ഭക്തി? വിശ്വാസം വെറുമൊരു വിശ്വാസമല്ല ഭക്തി. വിശ്വാസം എന്നത് എന്നെയും എൻ്റെ കുടുംബത്തെയും ഈശ്വരൻ രക്ഷിക്കുമെന്നതൊരു വിശ്വാസം. എന്നാൽ ഭഗവാനാണ് എൻ്റെ എല്ലാം, ഭഗവാനല്ലാതെ എനിക്ക് ഈ ലോകത്തിൽ വേറെ ആരുമില്ല എന്ന ഉറപ്പ്, ഭഗവാനെ മാത്രം തൻ്റെ സുഹൃത്തായി, സഖാവായി, ബന്ധുവായിട്ട് എല്ലാം കാണാനുള്ള ആ മനസ്സ്, അങ്ങനെ ഭഗവാനിൽ ആസക്തി വെക്കുകയാണ് ഭക്തി. അങ്ങനെ ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ, നിങ്ങളെല്ലാവരും കേൾക്കൂ, ഞാനിതാ ചൊല്ലിയിടുവൻ, ഞാൻ ഇതാ പറയാൻ പോവുകയാണ്, എത്രയും ചുരുക്കി, ഞാൻ അങ്ങനെ വലിയ വിശദീകരണമൊന്നും കൊടുക്കുന്നില്ല, ചുരുക്കി ഞാൻ പറയാം രാമമാഹാത്മ്യമെല്ലാം, രാമൻ്റെ, ആ ശ്രീരാമൻ്റെ, അതുപോലെ അധ്യാത്മരാമായണത്തിൻ്റെ ഒക്കെ മാഹാത്മ്യം ഞാൻ ചൊല്ലാം. ഇനി പറയുന്നു, ബുദ്ധിമത്തുക്കളായോരി കഥ കേൾക്കുന്നാകിൽ. ബുദ്ധിമത്തുക്കൾ, ബുദ്ധിമത്തുക്കൾ എന്നാൽ വിവേകബുദ്ധിയുള്ളവർക്ക്. അപ്പം ഇത് ആരെങ്കിലും കേട്ടാൽ അവർക്ക് പ്രയോജനപ്പെടില്ല. അപ്പം അതുകൊണ്ട് വിവേകം വേണം ആദ്യം. അപ്പം പല ഗ്രന്ഥങ്ങൾ ഒരുപാട് കാലം നാമം ജപിച്ചും ഒക്കെ നമുക്ക് ഈ ലോകം സത്യമല്ല, ഈ പ്രപഞ്ചം സത്യമല്ല, ഈശ്വരൻ മാത്രമേ ഉള്ളൂ ഒരു സത്യം. മറ്റതൊക്കെ മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. സത്യമല്ല എന്ന് വെച്ചാൽ മിഥ്യയാണ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് എന്നല്ല, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് കണ്ടയാളെ നാളെ കാണില്ല, ഇന്നത്തെ സാഹചര്യമല്ല നാളെ. എന്നാൽ എത്രയോ ലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ ഈശ്വരൻ എന്ന സത്യത്തെ അറിഞ്ഞു തുടങ്ങി, ഇന്നും അറിയുന്നു. അപ്പോൾ ഒരേ ഒരു സത്യമേ ഇവിടെ മാറ്റമില്ലാതെ തുടരുന്നുള്ളൂ. ആ സത്യത്തെ അറിയുകയാണ് ലക്ഷ്യം എന്ന വിവേകം, ഈ മിഥ്യയായ ലോകത്തെ ആശ്രയിക്കരുത് എന്ന വിവേകം, ഈ വിവേകമുള്ളവർക്ക് ഈ കഥ ഒരു തവണ ഒന്ന് കേൾക്കുന്നതാകിൽ, ശ്രദ്ധയോടെ കേൾക്കുന്നതാകിൽ, ബദ്ധരാകിലും ഒരുപക്ഷെ വിവേകമുണ്ടാകും, പക്ഷേ അപ്പോഴും ബന്ധങ്ങളിൽ നിന്നോ ദുഃഖങ്ങളിൽ നിന്നോ മുക്തരല്ല എങ്കിൽ, ബദ്ധരാണ് എങ്കിൽ, പക്ഷേ ഈ ഒരു കഥ അധ്യാത്മരാമായണ പഠനം ഒരു തവണ ഒന്ന് ചെയ്താൽ മതി, മുക്തരായി വന്നുകൂടും. നിങ്ങൾ മുക്തരാകും, യാതൊരു സംശയവും വേണ്ട.